ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. നിങ്ങളുടെ കമൻറ്റും അതുപോലെ ഹൈപ്പും ഒക്കെ ഉണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ ചാനലൊന്ന് റീച്ച് ആവുകയുള്ളൂ. നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന നമ്മുടെ ഒരു പള്ളി പെരുന്നാളാണ്. നാളെയാണ് അവിടുത്തെ റാസയൊക്കെ. ഇപ്പോൾ കുറച്ച് ദിവസം കൊണ്ട് തന്നെ അവിടെ നല്ല രീതിയിലുള്ള നയന മനോഹരമായ ലൈറ്റ് എന്താ നടക്കുന്നുണ്ട്, ലൈറ്റ് സെറ്റിംഗ് ഉണ്ട് കേട്ടോ. സൂപ്പറാണ് കാണാനായിട്ട്. ഒരുപാട് ആളുകൾ ഇപ്പം നമുക്ക് ജാതി മത ഭേദമന്യേ എല്ലാവരും നമ്മുടെ നാട്ടിലെ എല്ലാ ആഘോഷങ്ങളിലും പങ്കെടുക്കുന്നതിൻ്റെ തെളിവാണ് നമ്മളീ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് ജനങ്ങൾ അവിടെ തടിച്ചു കൂടിയിട്ടുണ്ട് കേട്ടോ. നമ്മളൊരു സൈഡിൽ നിന്നാണ് ഈ വീഡിയോ എടുക്കുന്നത്. ആ കാറിൻ്റെ അപ്പുറത്തൊക്കെ ആയിട്ടാണെങ്കിൽ ഒരുപാട് ആളുകൾ നിൽപ്പുണ്ട്. വളരെ മനോഹരമായിട്ട് പാട്ട്, കോപ്പിറൈറ്റ് വരുന്നുള്ളതാണ് കേട്ടോ ഞാൻ ആ പാട്ട് കട്ട് ചെയ്തത്. ഓരോ മ്യൂസിക് അനുസരിച്ചാണ് അവിടെ ആ ലൈറ്റ് മിന്നി മറഞ്ഞുകൊണ്ടിരിക്കുന്നത്. വളരെ രസകരമായിരുന്നു. വളരെ രസകരം എന്ന് പറഞ്ഞാൽ കുഞ്ഞു മക്കൾ തൊട്ട് പ്രായം ചെന്നവർ പോലും അവിടെ ഇത് കാണാനായിട്ട് വെയിറ്റിംഗ് ആയിരുന്നു. കുറച്ച് മുമ്പേ അവിടെ പള്ളിയിൽ എന്താ പ്രാർത്ഥനയും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ടാണ് ഇത് തുടങ്ങുന്നത്. അവസാനം നമുക്ക് കാണാം, നിങ്ങൾക്ക് വഴിയെ കാണാൻ സാധിക്കും. പക്ഷേ ഈ പാട്ടിൻ്റെ ഇല്ലാത്തതുകൊണ്ടാണ് കേട്ടോ. ആ കറക്റ്റ് ആപ്റ്റായിട്ടാണ് അവിടെ ആ ഒരു ലൈറ്റ് ഷോ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ കുടുംബ വീടിനടുത്താണ് കേട്ടോ, നമ്മളെ ചേട്ടൻ്റെ വീടിനടുത്താണ് ഈ പള്ളി ഉള്ളത്. നമുക്ക് നമ്മളെ സ്ഥലം അറിയാമല്ലോ എല്ലാവർക്കും, മാമ്പുഴയാണ്. മാമ്പുഴയിൽ നിന്നൊരു 2 കിലോമീറ്റർ വ്യത്യാസമുണ്ട് സെൻറ്റ് വിൻസെൻ്റ് പള്ളിയിലേക്ക്. സെൻറ്റ് വിൻസെൻ്റ് ICC സ്കൂളാണ് അതിനോടൊപ്പം നിലനിൽക്കുന്നത്. ഒരുപാട് കുട്ടികൾ, എനിക്ക് തോന്നുന്നു LKG മുതൽ 10ാം ക്ലാസ് വരെയുള്ള കുട്ടികളാണ് ഇവിടെ പഠിക്കുന്നത്. നമ്മുടെ ഈ ചുറ്റുവട്ടത്ത് നല്ലൊരു സ്കൂളാണ് സെൻറ്റ് വിൻസെൻ്റ് ICC സ്കൂളെന്ന് പറയുന്നത്. അതിനോട് ചേർന്നാണ് പള്ളിയുള്ളത്. അപ്പോൾ പള്ളിയിൽ ഇപ്പം ഈ ഒരു മാസം ഈ ടൈമിൽ, അതായത് നമ്മുടെ അടുത്ത മാസമാണല്ലോ നമ്മുടെ പുള്ളിച്ചിറ പള്ളിയിൽ പെരുന്നാൾ തുടങ്ങുന്നത്. അതും തൊട്ട് മുമ്പായിട്ടാണ് ഇവിടുത്തെ പെരുന്നാൾ. നാളെയാണ് ഇവിടുത്തെ റാസ. വളരെ നല്ല രസമാണ് ഇവിടുത്തെ റാസയൊക്കെ കാണാനായിട്ട് കേട്ടോ. നമ്മുടെ ഇവിടം തൊട്ട് നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ കൂടെയൊക്കെയാണ് റാസ പോകുന്നത്. അപ്പം നമുക്കതൊക്കെ ഭയങ്കര ആഘോഷങ്ങളാണ്. ഇവിടെ ഇപ്പം നമുക്ക് പൂജപ്പുര സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലെ ഉത്സവമായാലും കേരളപുരത്തെ ജമാഅത്ത് പള്ളിയുടെ പെരുന്നാളായാലും അതുപോലെ തന്നെ നമ്മുടെ സെൻറ്റ് വിൻസെൻ്റ് പള്ളിയിലെ പെരുന്നാളായാലും ഒക്കെ നമ്മൾ എല്ലാവരും ഒരുപോലെ അത് കാണാനായിട്ട് എത്താറുണ്ട് കേട്ടോ. നമ്മുടെ എന്താ പള്ളിയിലെ ചോറൊക്കെ നമ്മുടെ പെരുന്നാളുമായിട്ട് ബന്ധപ്പെട്ട്, അതായത് ഇസ്ലാം പള്ളിയിലെ പെരുന്നാളിന്, അതുപോലെ തന്നെ നമ്മുടെ എന്താ നോയമ്പിൻ്റെ സമയത്തുള്ള കഞ്ഞി ആയാലും എല്ലാവരും ഒരേ മനസ്സോടുകൂടിയാണ് അതിനെയൊക്കെ സ്വീകരിക്കുന്നത്. അല്ലാതെ ഇത് ഹിന്ദുക്കളുടെ ആചാരമാണ്, ഇത് മുസ്ലിങ്ങളുടെ ആചാരമാണ്, ഇത് ക്രിസ്ത്യാനികളുടെ ആചാരമാണ്, അങ്ങനെ യാതൊരുവിധ മത വ്യത്യാസമൊന്നുമില്ല കേട്ടോ. എല്ലാവരും ഒരുപോലെ ഒറ്റ മനസ്സോടുകൂടിയാണ് ഈ ആഘോഷങ്ങളെല്ലാം സ്വീകരിക്കുന്നത്. നമുക്കിവിടെ ചുറ്റുവട്ടത്ത് ഉള്ള ഒരു ക്രിസ്ത്യൻ പള്ളിയാണ്. നമ്മളെല്ലാം ഇവിടെ മെഴുകുതിരിയൊക്കെ കത്തിച്ചിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ആവശ്യങ്ങളൊക്കെ പറഞ്ഞ് മാതാവിനോട് മുട്ടിപ്പായി പ്രാർത്ഥിച്ചിട്ടുണ്ട്. അതുപോലെ എൻ്റെ മക്കളുടെ കഴിഞ്ഞ വർഷം ക്രിസ്മസ് സമയത്ത് അവരിവിടെ വന്നിട്ടാണ് റീലൊക്കെ ചെയ്തത്. നമ്മൾ ഡാൻസ് സ്കൂളിൽ നിന്ന് എല്ലാവരുമായിട്ട് വന്ന് നമ്മൾ റീലൊക്കെ എടുക്കേണ്ടത്. ഇപ്പം നമ്മുടെ സാറേ ജഹാംസെ അച്ഛ എന്നുള്ള പാട്ടുമായിട്ട് ബന്ധപ്പെട്ടാണ് നമ്മുടെ ആ ത്രിവർണ്ണ കൊടിയുടെ നമ്മുടെ എന്താ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുമായിരിക്കുമല്ലോ അല്ലേ? ആ ഒരു വളരെ മനോഹരമായിട്ട് നമുക്ക് കണ്ടിട്ട് നിർത്തിയിട്ട് പോകാനായിട്ട് തോന്നില്ല കേട്ടോ. വീണ്ടും വീണ്ടും ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇത് അവസാനം സ്റ്റേജ് ഷോയുടെ ഈ ലൈറ്റ് ഷോയുടെ അവസാന ഭാഗമാണ് കേട്ടോ. നമ്മുടെ ത്രിവർണ്ണ പതാകയുടെ ആ കളറുകൾ വെച്ചിട്ടുള്ള ഈ ഷോ നടക്കുന്നത് ഇത് അവസാന ഭാഗമാണ്. നമ്മൾ അതാണ്ട് ഇവിടെ നമ്മുടെ പുല്ലിച്ചിറ മാതാവിൻ്റെ പെരുന്നാളുമായി ബന്ധപ്പെട്ട ഒരു ഇത് വെച്ചിട്ടുണ്ട്, ഫ്ലെക്സ് വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മളിത് കഴിഞ്ഞിട്ട് ഇവിടുന്ന് പോകാനായിട്ട് കുറച്ച് നേരം അവിടെ നിന്നു. അത് കഴിഞ്ഞ് കുറച്ച് നേരം വെച്ചാൽ ഒരു 10-15 മിനിറ്റ് കൂടുതൽ നമ്മളവിടെ സ്പെൻഡ് ചെയ്തു കേട്ടോ. ഈ പ്രാർത്ഥനയെ കഴിഞ്ഞിട്ടാണ് ഈ ലൈറ്റ് ഷോ ഉള്ളത്. കാണുമ്പോൾ മനസ്സിലാവും നല്ലപോലെ റോഡ് ബ്ലോക്ക് ആയിട്ടുണ്ട് കേട്ടോ. കാര്യം അത്രയ്ക്ക് ജനങ്ങളാണ് ഒരുപാടെന്ന് പറഞ്ഞാൽ അത് റോഡ് സൈഡിലായതുകൊണ്ട് തന്നെ ജനങ്ങൾക്ക് നിൽക്കാനുള്ളൊരു സൗകര്യം കുറവുണ്ട്. ഒരുപാട് ആളുകളാണ് ഇത് കാണാനായിട്ട് വന്നിരിക്കുന്നത്. ഇവിടുന്ന് അങ്ങോട്ട് എനിക്ക് തോന്നുന്നു കേരളപുരം ജംഗ്ഷൻ വരെയും അത് തൊട്ട് അവിടുന്ന് അഞ്ചുമുക്ക് ജംഗ്ഷനിലോട്ടൊക്കെ ഈ ലൈറ്റ് സെറ്റ് കൊടുത്തിട്ടുണ്ട്. നമ്മൾ പോകുന്ന വഴിയിൽ കുറച്ച് വീഡിയോസൊക്കെ നമ്മൾ എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ബൺ മസ്ക, നമ്മൾക്കെല്ലാവർക്കും ഇപ്പം ഇൻസ്റ്റയിലൊക്കെ വളരെ വൈറലായി ഓടിക്കൊണ്ടിരിക്കുന്ന ബൺ മസ്ക ഇവിടെ ഉണ്ട് കേട്ടോ. ഞങ്ങൾ കഴിച്ചായിരുന്നു, വളരെ ടേസ്റ്റിയാണ്. ആർക്കെങ്കിലുമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ വന്ന് നാളെ മറ്റന്നാളൂടെ കാണുമായിരിക്കും, 2 ദിവസം കൂടെ ഉണ്ടല്ലോ പെരുന്നാളിന്. അപ്പോൾ ഇതാണ് ബൺ മസ്ക. അപ്പം എല്ലാവരും ഒന്ന് ടേസ്റ്റൊക്കെ ചെയ്യുക. ഇറാനി ചായയും ബൺ മസ്കയൊക്കെ സൂപ്പറാണ്. 50 രൂപയാണ്. എല്ലാവരും ഒക്കെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുക. അതാണ്ട് ഈ പെരുന്നാളുമായി ബന്ധപ്പെട്ട് നമ്മുടെ അവിടം വരെ കേരളപുരം ജംഗ്ഷൻ വരെ ലൈറ്റ് സെറ്റുണ്ട്. അപ്പം കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ നാളെ കൂടി കാണും, എല്ലാവരും ഒക്കെ ഒന്ന് കാണുക. ഓക്കെ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോ കാണുന്നവരെല്ലാവർക്കും tata, bye bye, see you, bye.